ഹലോ, ഇന്ന് എൻ്റെ ഫാമിലിയും കാക്കാരെ ഫാമിലിയായിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാ.
പെട്രോൾ പമ്പിലല്ല കേട്ടാ, പെട്രോൾ പമ്പിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു വഴിയുണ്ട്. പെട്ടെന്ന് കാണാനൊന്നും പറ്റത്തില്ല. ദാ പോപ്പുലർ ഫാം ഹൗസ്, അവിടേക്കുള്ള യാത്രയാണ്. അധികം ആർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു, പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുക. അങ്ങനെ ദാ വന്ന് കയറി നമ്മളെല്ലാവരും ഉണ്ട്. അങ്ങനെ ദാ വന്ന് കയറുന്ന ഭാഗത്തായിട്ട് തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. വലിയവർക്ക് പിന്നെ 100 രൂപയും പിള്ളേർക്ക് 50 രൂപയാണേ. ആ വന്ന് കയറുമ്പോൾ തന്നെ മീനുകളെ ഒരു ശേഖരമുണ്ട്. മീനുകളതാ ഒരുപാട്, ചുണ്ടമുരള, പേരൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടാ. ഒരുപാട് മീനുകളുണ്ട്. ദാ പിന്നെ ദാ പഞ്ചവർണ്ണ തത്ത, അവൻ കടിച്ചടിച്ച് കയറുന്നുണ്ട്. ആ നല്ല രസമുണ്ട് കാണാൻ. ഒന്ന് തൊട്ട് നോക്കിയത് അപ്പോഴേ കൊത്താൻ വന്ന് അപ്പോഴേ പേടിച്ചു പോയി. ഇതിന് വലിയ ട്രെയിനിങ് ഒന്നും കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് കൊത്താനൊക്കെ ചാൻസ് ഉണ്ട്, വിരളൊന്നും വെക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് നേരെ മാറി പിന്നെ ദാ ഓന്താ അരണേ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതാ നാക്ക് നീട്ടി വലിക്കുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ഇതാ വേറൊരു ഓന്ത്, എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടാ. പിന്നെ അതാ ഒരു പട്ടി, പട്ടി കണ്ട അന്തം വിട്ടുപോയി. നല്ല വയസ്സായെന്നോ ഒന്ന് കെട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ പയ്യൻ വന്നിട്ട് പറഞ്ഞ്, എന്നാൽ പിടിച്ചോ തൊട്ട് നോക്കിയോ, വീഡിയോയൊക്കെ എടുക്കാനുള്ളതല്ലേ, ഫോട്ടോ എടുക്കാം, തൊട്ട് നോക്കിയോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അടുത്തൊക്കെ പോയി കുറച്ച് നേരമൊക്കെ നിന്ന്. പക്ഷെ ഉപദ്രവിക്കത്തൊന്നുമില്ല കേട്ടാ. പിന്നെ അതാ വേറൊരു പട്ടി, ഓഹ് ഇതും എന്തോ വല്ലാത്തൊരു പട്ടിയായിപ്പോയി. അതാ കറുത്ത പട്ടി. അങ്ങനെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് നോക്കിയപ്പോൾ അതാ എന്തുമാത്രം മീനുകളെന്നറിയോ, ഒരുപാട് മീനുകളുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആൾക്കാരൊക്കെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്നും പിന്നെ അതാ തത്തമ്മ, അത് തിന അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കയ്യിലെടുത്ത് കൊടുത്തപ്പോഴും നമ്മളെ കയ്യിലൊക്കെ വന്നിരിക്കുമായിരുന്നു, ഇരിക്കും. പിന്നെ അതാ ഒരുപാട് കോഴികളുണ്ട്, വെറൈറ്റി വെറൈറ്റി കോഴികൾ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ആ തിന കൊടുക്കുമ്പോൾ എല്ലാ തത്തമ്മയും വന്നിരിക്കും കേട്ടാ. ഫുഡ് ദേഹത്തൊക്കെ കയറും, തലയിലും ഒക്കെ കയറുന്നുണ്ട്. ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയായി, പിന്നെ അങ്ങ് ഓക്കെയായി. ആ മുരിങ്ങയിലേക്കാണ് കൊടുക്കുന്നത്, മുരിങ്ങയില, തിന. എല്ലാവരുടെ കയ്യിലും വേറൊരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അവരാണ് പറഞ്ഞത് ഇതേപോലെ അവിടെ തിന ഇരിപ്പുണ്ട്, എടുത്ത് കൊടുത്താൽ മതി, അപ്പോൾ വന്ന് നമ്മളെ ദേഹത്തൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞ്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്കൊക്കെ വളരെയധികം ഇഷ്ടമായി. അങ്ങനെ അതാ എല്ലാവരും തിനയും കൊണ്ടങ്ങനെ നടക്കുകയാണ്, വാ കിളി വാ കിളി എന്നൊക്കെ പറഞ്ഞ്.
എന്തായാലും സൂപ്പറായിരുന്നു. വേണ്ട, കാക്കാരമ്മ കൊണ്ട് നടക്കുകയാണ്. അവൻ്റെ കയ്യിലൊന്നും കയറുന്നില്ലെന്നും പറഞ്ഞ് അവൻ പിണക്കുമായിരുന്നു. പിന്നെ അതാ മുയല്, ആ കോഴിയുണ്ട്, കോഴി കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരും ആ ഒരു റൂമിലായിട്ടായിരുന്നു. ഇതാ മോളെ തലയിലൊക്കെ കയറി എങ്ങനെ ഇരിക്കുകയാണ്. അവ അലിയുടെ കയ്യിലൊക്കെ കയറി അവനിക്ക് സന്തോഷമായി. പിന്നെ അതാ കുതിര ഉണ്ട്, കുതിര ഒരുപാടുണ്ട് കേട്ടാ. പിന്നെ അതാ മുയലല്ല എലി, നല്ല വെറൈറ്റി വെറൈറ്റി എലികളുണ്ട്. പിന്നെ അതാ ഇവൻ കീരി കുഞ്ഞിനെ പോലത്തെ വേറെ എന്തോ ഒരു ഐറ്റമാണ്, എപ്പോഴും ഉറക്കമാണ്. അതാ കയ്യിലെടുത്ത് വെച്ചപ്പോഴേ നൂറാരെ കയ്യിലെടുത്ത് വെച്ച് കണ്ടപ്പോഴേ പേടിയായി. പക്ഷെ അതാ ഉറങ്ങുകയാണ്. ആശയം ഭയങ്കര ഉറക്കം, ആരെടുത്താലും 24 മണിക്കൂറും ഉറക്കമാണ്, ഉപദ്രവിക്കുകയൊന്നും ഇല്ലെന്ന് പറഞ്ഞ്. അതാ എല്ലാവരും തലോടിയാണ്, അവ ഒന്നും അറിഞ്ഞിട്ടില്ല, ഭയങ്കര ഉറക്കം. ഇതാ അർഹുവിൻ്റെ അടുത്ത് പറഞ്ഞ് തൊട്ട് നോക്കിയോന്ന് പറഞ്ഞ്. അവനിക്ക് പേടിയൊന്നുമില്ലായിരുന്നു, അവ ഒരു പിച്ചങ്ങ് കൊടുത്ത്. പിന്നെ അതാ എൻ്റെ കയ്യിൽ തന്ന്. ആദ്യം നല്ല പേടിയായിരുന്നു കൊണ്ട് കിടന്ന്. അപ്പോഴോക്കിയപ്പോൾ ഉണർന്ന്, ഉറങ്ങിയോ ഉണർന്ന് എൻ്റെ കയ്യിൽ വന്നപ്പോൾ ആ കണ്ണൊക്കെ തുറന്നു. പിന്നെ കുറച്ച് നേരം കയ്യിലിരുന്നപ്പം ഓക്കെ ആയി, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, നമ്മൾ ഫ്രണ്ട്സായി. വാവാവോ കാട്ടി. പിന്നെ അങ്ങ് കൂട്ടിലോട്ടങ്ങ് ഇട്ട് അത് അവിടെ കിടന്ന് അപ്പോഴേ ഉറങ്ങി. പിന്നെ അതാ ഓന്തിൻ്റെ വേറൊരു സെക്ഷൻ. ദാ മുരിങ്ങയില കൊടുക്കുന്നുണ്ട്. മുരിങ്ങയിലേക്കാണ് ഇതിന് ഫുഡ് കൊടുക്കുന്നത്. ദാ ഐഷുവിൻ്റെ ദേഹത്ത് വെച്ച്. അവക്കൊന്നും വലിയ പേടിയൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ ഒരിതുണ്ടായിരുന്നു, ദേഹത്ത് വെയ് വെയ്യെന്നൊക്കെ പറഞ്ഞ്. ദാ അവളെ ശരീരത്ത് വെച്ചപ്പോൾ അവക്കും ഓക്കെ ആയി. എല്ലാവരും വന്ന് ദാണ്ടെ തൊട്ടൊക്കെ നോക്കിയിട്ട് അതിന് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഉപദ്രവിക്കുകയൊന്നുമില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ ദേഹത്ത് വെച്ച് തരാമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് വേണ്ടെന്ന്. പിന്നെ അതാ നൂറാര ദേഹത്ത് വെച്ച് കൊടുത്ത് അള്ളി കയറിയാണ്.
പോണില്ലല്ലേ?
ഓ, അവൾ മുഖത്തൊക്കെ വെച്ച് അള്ളി കൊടുത്ത് തലയിലോട്ടൊക്കെ വലിഞ്ഞു പിടിച്ച് കയറാൻ നോക്കിയാണ്.
അത് പൊളി.
ഒരു പേടിയായി. പിന്നെതാ
കണ്ണാടി എടുത്ത് മാറ്റി ചിലപ്പോ.
അത് മിണ്ടാതിരിക്കുകയാണ്, അതിന് വേറെ ഇതുമില്ല. പിന്നെ എനിക്ക് വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അതാ എൻ്റെ ദേഹത്തെടുത്ത് വെച്ച് തന്നു, തലയിൽ വെച്ച് തന്നു. ഓ, പേടിച്ചു പോയി. എന്തോ വെയിറ്റ് വന്ന് വീഴുന്നത് പോലെയായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ട്. അത് മിണ്ടാതെ അങ്ങനെ ഇരുന്നു. പിന്നെ അങ്ങ് ഓക്കെ ആയി. പിന്നെ അങ്ങ് ഞാൻ പേടിയൊക്കെ മാറി കേട്ടോ. പിന്നെ അതാ കയറിയത് പാമ്പിൻ്റെ ഒരു സെക്ഷൻ. പെരുമ്പാമ്പും ഒരുപാട് പാമ്പുകളുണ്ട്. പിന്നെ അതാ പാല് പോലെ ഇരിക്കുന്ന ഒരു പാമ്പ്. ഓ, അത് മോളൊക്കെ എടുത്ത് അത് ഉറക്കമാണ് കേട്ടോ. എല്ലാവരും കൈ കൊണ്ടൊക്കെ എടുത്ത് നല്ല പാലിനെ പോലെ, പാലിൻ്റെ സെയിം കളറ്. ഓ, പിന്നെ വേണ്ടെന്ന് വെച്ചിട്ട് എൻ്റെ കയ്യിൽ വെച്ച് തന്നത്. ആ ഉറങ്ങിയാണ്, തലേന്ന് കാണത്തില്ല, തലയോ അടിയിലങ്ങനെ ഇരിക്കുകയാണ്, അത് ഉറങ്ങിയാണ്. പിള്ളേരൊക്കെ ഒന്ന് തൊടണം. അങ്ങനെ ഞാൻ പറയണ് തൊടല്ലേ തൊടല്ലേ, ഉണരുന്നെങ്കിലാന്നുള്ള പേടി. അതിനൊരിതുമില്ല കേട്ടാ, അത് ഉറക്കം, ഭയങ്കര ഉറക്കം.
പിന്നെ അത് കഴിഞ്ഞതാ വേറൊരു പാമ്പ്. ഇതാ പിള്ളേർക്കൊന്നും ഒരു പേടിയില്ല. പിള്ളേരെടുത്തതാ കയ്യിൽ വെച്ച് അമ്മാനെ ആടുകയാണ്. വാവാവോ പാടക്കോ ഇതൊക്കെ തന്നെ. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടും പെട്ടെന്ന് എടുത്ത് എൻ്റെ മേലിൽ ദേഹത്തോട്ട് ഇതാ വെച്ച് തന്നു. ഞാൻ പേടിച്ച് വിറച്ച് അനങ്ങാൻ വയ്യാതെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പേടിച്ച് എൻ്റെ പേടി കണ്ടുകൊണ്ട് വന്ന് ആ പയ്യൻ വന്ന് പിന്നെ പെട്ടെന്ന് അങ്ങ് എടുത്ത്. പിന്നെ അതാ കുഞ്ഞൻ പാമ്പുകളുണ്ട്, കുഞ്ഞു ഓന്തകളുണ്ട്, എല്ലാം കൂട്ടിൽ. താണ്ട വേറൊരു പാമ്പ് ഉറങ്ങുന്നു, നല്ല ഉറക്കം. പിന്നെ അതാണ്ട് കുഞ്ഞനെലികൾ ഒരുപാടുണ്ട്. അത് ഈ പാമ്പിനെ ഫുഡിന് വേണ്ടി വളർത്തുന്നതാ. പിന്നെ കുറച്ച് കുറച്ച് കിളികൾ, വെറൈറ്റി വെറൈറ്റി കിളികൾ. പിന്നെ വേറൊരു ഓന്ത്, പിന്നെ കോഴികൾ, വെറൈറ്റി വെറൈറ്റി കുഞ്ഞൻ കോഴികൾ. ഇതാ അത് നല്ല രസമുണ്ട്. പപ്പാച്ച കളറ്, ബ്ലാക്കും വൈറ്റും, നല്ല രസമല്ലേ കാണാൻ. പിന്നെ കുതിരകൾ ഒരുപാടുണ്ടായിരുന്നു, ഇഷ്ടംപോലെ കുതിരകൾ. വെള്ള കുതിര ഉണ്ട്, കറുത്ത കുതിര ഉണ്ട്. ഇതിനെയൊന്നും തുറന്നു വിടുന്നില്ല, കൂട്ടിനകത്ത് തന്നെ. ഇതാ വേറൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നോക്കിയപ്പോൾ വലിയൊരു കാളക്കൊമ്പൻ ഇതാ അങ്ങനെ നിൽക്കുന്നു, മിണ്ടാതെ നിൽക്കുന്നു. അങ്ങനെ അതുമൊക്കെ കണ്ട കാളക്കൊമ്പൻ്റെ ഇടയിൽ ഒരു കുതിരയുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ നിൽക്കുന്നു. കാളയ്ക്ക് ഒരു കൂസലും ഇല്ലാതെ അങ്ങനെ മിണ്ടാതെ ഇരിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അടുത്ത സെക്ഷനിലോട്ട് പോയി. അടുത്ത സെക്ഷനിലോട്ട് പോയപ്പോൾ ഒരുപാട് ആടുകൾ, ആടിൻ്റെ വെറൈറ്റികൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ ആടിനെയൊന്നും. ഇതാ ഇത് നോക്കിയേ, എന്ത് രസമെന്ന് കാണാൻ. ദാണ്ട് ഒരു കറുത്ത കുതിര നിന്ന് നോക്കണം. ഒരു കുതിര മാത്രം ഇങ്ങനെ തുറന്നു വിട്ടിട്ടുണ്ട്, അതിങ്ങനെ കിടന്ന് കറങ്ങും. പിന്നെ അതാ കിളി, തത്തമ്മ. ഇത് കയ്യിലൊക്കെ കയറും കേട്ടാ. ഇതിനെ ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെന്ന് തൊടുമ്പോഴേ കൊത്താനായിട്ട് വരും കേട്ടോ. ദേഹത്തൊക്കെ കയറി ഒരുപാട് നേരം ഇരിക്കും. അതാ എൻ്റെ ദേഹത്തും കയറി. ഡ്രസ്സിൻ്റെ മേലെ ആയതുകൊണ്ട് വേദന എടുക്കൂല, പക്ഷെ ഇങ്ങോട്ട് ദേഹത്തോട്ടാകുമ്പോൾ എല്ലാം അതിൻ്റെ വിരൽ വെച്ച് നല്ല വേദന എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ കൊണ്ട് കിടന്ന് നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ പിന്നെ പേടിയൊക്കെ മാറി കേട്ടാ. തത്തമ്മയൊക്കെ വന്നപ്പം മാറി. അവിടെ അതിൻ്റെ ഫുഡ് തിന്നുകൊണ്ടിരിക്കുന്നു. കോണങ്ങാണ്ടയാ, കൊത്തണമെന്നൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് കൊത്തും. വേണ്ട, ഐഷുവിന് പേടിയൊന്നുമില്ല, അവൾ നല്ല കൂളായിട്ട് വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ വേണ്ട വേറൊരു വെള്ളത്തത്തമ്മ, അതിനെ ചെന്ന് തൊടാൻ വന്നപ്പോഴേ അത് കൊത്താൻ വേണ്ടിയിരിക്കുകയാണ്. അത് വിചാരിച്ചാൽ അതിൻ്റെ ഫുഡ് തിന്നാൻ വേണ്ടി വരികയാണെന്ന്. അത് ഫുഡൊക്കെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതാണ്ട കുരങ്ങച്ചൻ, കുഞ്ഞു കുരങ്ങൻ, നോക്കി എന്ത് ക്യൂട്ടെന്ന്.
പിന്നെ വേറൊരു തത്തമ്മയും കൂടെ ഉണ്ടായിരുന്നു. അതിന് ഒന്നിന് ട്രെയിനിങ് ഒന്നും കൊടുത്തിട്ടില്ല. അത് നമ്മളെ ദേഹത്തൊന്നും കയറത്തില്ല, മിണ്ടാതെ ഇരിക്കും. അത് കൊച്ചു തത്തമ്മയെന്നാണ് പറഞ്ഞത്, വളർച്ച കുറവാന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ വേറൊരു കുരങ്ങൻ. പിന്നെ അതാ പൂച്ചയെ പോലത്തെ വേറൊരു സാധനം, അതവിടെ കിടന്ന് ഓടിക്കളിക്കുകയാണ്. ഇതിൻ്റെയൊന്നും പേരെനിക്ക് അറിയത്തില്ല കേട്ടോ. അതിനെ തുറന്നു വിടാൻ വേണ്ടി അത് കിടന്ന് ഓടുകയാണ്. പിന്നെ അതാ ഒട്ടകപ്പക്ഷി, അത് വെള്ളം കൊടുത്തോണ്ടിരിക്കുന്നു. നേരിട്ട് കാണാൻ ഒന്നൊന്നര സൈസാണ്. ഇങ്ങനെ കാണുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷെ നല്ല സൈസുണ്ട്. പിന്നെ അതാ ഒരു ഒട്ടകം, അൽ ഒട്ടഹ. ഒട്ടകം അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. ഫോട്ടോ എടുത്തതുപോലെ അതിന് അനക്കമൊന്നുമില്ല, അങ്ങനെ നിൽക്കും. പിന്നെ അതാ അർഹം കരച്ചിൽ തുടങ്ങി, അവന് കണ്ടൊക്കെ മതിയായി. പിന്നെ അതും കഴിഞ്ഞ് ഇവിടെ ഇത്രയൊക്കെ കാണാനൊക്കെ ഉള്ളായിരുന്നു കേട്ടോ, വലുതായിട്ടൊന്നുമില്ല, കുറച്ചേ കാണാവുള്ളൂ. എങ്കിലും നല്ല രസമായിരുന്നു. പിന്നെ ഇത് കറക്റ്റ് സ്ഥലം പറഞ്ഞാൽ ബാലരാമപുരം പള്ളിച്ചൽ പോകുന്ന റോഡാണ്, ആ പെട്രോൾ പമ്പിൻ്റെ സൈഡിലായിട്ട്. എന്തായാലും സൂപ്പറായിരുന്നു. പിന്നെ കുറച്ച് കാഴ്ചകളൊക്കെ അവിടെ നിന്ന് കണ്ടിട്ട് പിന്നെ നമ്മൾ പയ്യെ ഇറങ്ങിയപ്പം അർഹത്തിന് കൊച്ചിന് വിശപ്പൊക്കെ തുടങ്ങിയായിരുന്നു. അവൻ കരച്ചിൽ തുടങ്ങിയോണ്ട് പിന്നെ പയ്യെ നമ്മളിഞ്ഞ് ഇറങ്ങി അവനെ കാറിൻ്റെ ഡിക്കിയിലോട്ട് ഇരുത്തിയിട്ട് അവനിക്ക് പിന്നെ കുറുക്കൊക്കെ കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ പിന്നെ അതാ ഡിക്കിയിലോട്ടിരുത്തി അവനിക്ക് കുറുക്ക് കൊടുത്ത് പിടിച്ചു വെച്ച്, നിർബന്ധമൊക്കെ ആയിട്ട് പിടിച്ചു വെച്ചൊക്കെ വായിക്കകത്ത് കുത്തി ഇറക്കിയൊക്കെ പിന്നെ കൊടുത്ത്. സൂപ്പർ യാത്രയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് ഐറ്റങ്ങളെ ഉള്ളെങ്കിലും സൂപ്പറായിരുന്നു. അപ്പം ശരി, ഓക്കേ.